Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള നല്ല അടിപൊളി ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. കഴുകി കഴുകി വെളുപ്പിക്കൽ എന്ന് പറഞ്ഞ ഒരു ടാസ്ക്കാണ് ഇത്. ഏഹ്, കഴിഞ്ഞ സീസണിലെല്ലാം ഏഹ്, തുണി അലക്കി വെളുപ്പിക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൽ പാത്രമാണ് കഴുകി വെളുപ്പിക്കേണ്ടത്. അപ്പം പാത്രം കഴുകി വെളുപ്പിക്കാനുള്ള സാധനം എന്ന് പറയുന്നത് ഈ നമ്മുടെ തേങ്ങയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. തേങ്ങയുടെ ചകിരിയൊക്കെ നമ്മളിങ്ങനെ വാ കൊണ്ടും കൈകൊണ്ടൊക്കെ പറിച്ച് ഏഹ്, പറിച്ചിട്ടാണ് അത് നമ്മൾ പാത്രം നന്നായിട്ട് തേച്ചൊരുക്കി കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. എന്തായാലും എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് ഏഹ്, ഈ ഏഹ്, ടാസ്ക് കളിക്കുന്നത്. സായിയൊക്കെ നല്ല കട്ടയ്ക്ക് തന്നെയാണ് ഏഹ്, കളിക്കുന്നത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ്, കാരണം ഏഹ്, ഇത് കൊ- കഴുകി വെളുപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ടാസ്ക് തന്നെയാണ്. ഏഹ്, അത് കുറച്ചൊന്നുമല്ല, ശരിക്കുള്ള പാത്രങ്ങളുണ്ട്, സ്പൂണുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ടിരുന്ന് കഴുകിയാൽ മാത്രമേ അത് വെളുക്കത്തുള്ളൂ. എന്തായാലും ആ, ആരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇതിൻ്റെ പ്രൊമോയുടെ ഏറ്റവും ലാസ്റ്റായിട്ട് കാണിച്ചിരിക്കുന്നത് നമ്മുടെ നന്ദനയും അഭിഷേകും തമ്മിലുള്ള കിഡു ഫൈറ്റാണ്. നല്ല അടിയാണ് കാണിക്കുന്നത് പ്രൊമോയിൽ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് ഉന്തുകയാണ് ചെയ്യുന്നത്. ഉന്തിയിട്ട് ലാസ്റ്റ് പൈപ്പ് പൊട്ടിപ്പോകുന്നെന്നാണ് എനിക്ക് തോന്നുന്നു. ഏഹ് പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് നമ്മൾ ഈ കഴുകാനും പിടിക്കാനൊക്കെ നടക്കേണ്ടത്. അപ്പോൾ ആ അവിടെ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളി ഏഹ് നടത്തിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഏഹ് കുറേ നേരം നമ്മൾ കാണിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി ലാസ്റ്റ് അവിടെ വെള്ളം ചീറ്റുന്നതായിട്ടാണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു പൈപ്പ് പൊട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഏഹ് പുതിയൊരു പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഏഹ് നമുക്ക് ഏഹ് നോക്കാം ഏഹ് ഇന്നത്തെ ടാസ്ക് എങ്ങനെ പോകുമെന്ന്. അപ്പം ഏഹ് നമ്മുടെ ഇന്നത്തെ ഫാമിലി മെമ്പേഴ്സ് അതിൻ്റെ ഉള്ളിലുണ്ട്. അവർ നോക്കിക്കൊണ്ടാണ് ഇത് നിൽക്കുന്നത്. ഏഹ് എന്തായാലും ഏഹ് ഈ അഭിഷേകും നന്ദനയും ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത ഒരു രീതിയിലുള്ള ഒരു പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ, thank you.